ഹലോ എവരിബഡി, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കോയിൻ ഏത്തക്കാപ്പമാണ്. അതിനായിട്ട് ഞാനൊരു നാല് ഏത്തപ്പഴം കഴുകി ഇതിൻ്റെ രണ്ട് വശവും ചെത്തി വെച്ചിട്ടുണ്ട്. ആ ചെത്തിയ കഷ്ണമൊക്കെ കൊണ്ട് നമ്മൾ ഏത്തപ്പഴ പുളിശ്ശേരിയോ എന്തെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുകയോ വെറുതെ കഴിക്കുകയോ ഒക്കെ ചെയ്യാം. കോയിൻ കിട്ടണമെങ്കിൽ ഏകദേശം ഈ ഭാഗമേ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് മൈദാമാവ്, ചെറിയ കപ്പ് മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കപ്പ് അരിപ്പൊടിയാണിത്. ഇത് വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഏത്തക്കാപ്പമാണ്. അപ്പം അരിപ്പൊടിയാണ്. ഈ ബാറ്ററി ചേർക്കുന്നതിന് ഇച്ചിരി ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി പഞ്ചസാര. ഇനി നമ്മൾ ആദ്യം ബാറ്റർ ഉണ്ടാക്കും. ഞാനിവിടിപ്പം മൈദാമാവും നമ്മുടെ അരിപ്പൊടിയും എല്ലാം ചേർത്ത് കുറച്ച്, ഇത് ഒരുപാട് ലൂസാകരുത്, കട്ടിയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതിലോട്ട് നമ്മൾ ഉപ്പ്, ഉപ്പൊക്കെ കുറച്ചേ എടുത്തോളേ. എന്താ ഒരു പൊടി ഉപ്പ്, അതുപോലെ തന്നെ ഒരു നിറവും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര. എന്നിട്ട് നമുക്ക് ഇതിനെ നല്ലൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ബാറ്ററൊക്കെ ഇപ്പോൾ ബാറ്ററൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഏത്തപ്പഴം എങ്ങനെ അരിയുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞേച്ച് ഞാൻ കുറച്ച് പിന്നെ ഘനത്തിലാണ് ഇതുണ്ടാക്കുന്നത്, തീരെ ചെറുതല്ല. ഇപ്പോൾ ഈ കഷ്ണങ്ങളാക്കിയേ ഇതെല്ലാം ഇങ്ങനെ കണ്ടോ, ഏത്തപ്പഴമൊക്കെ നല്ല കോയിൻ കോയിൻ പോലെ ഇരിക്കുന്നുണ്ടോ. ഈ ഇതിനെയെല്ലാം നമ്മൾ ഈ മാവിലോട്ട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ബാറ്റർ, അതിലോട്ട് ഇട്ടു. ഇതിനെയെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ച് ഇരിക്കണം.
ഒരു പാ ഞാനൊരു സോസ് പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീയും കത്തിച്ചു. ഇത് ഏകദേശം ചൂടായി. അപ്പം നമ്മൾ ഇത് സ്പൂണൊക്കെ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇതിടുന്നത്. ഇതൊരു വശം മൂത്ത് കഴിയുമ്പം നമ്മളതിനെ തിരിച്ചിടണം. ഒരു ഗോൾഡൻ കളർ ഇത് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമ്മളതിനെ തിരിച്ചിടുക. ഇതാ നമ്മുടെ കോയിൻ ഏത്തക്കാപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ കോയിൻസ് കിടക്കുകയാണ്. വേഗം ഓരോന്നോരോന്നായിട്ട് എടുത്ത് തിന്നാനും എളുപ്പമുണ്ട്, ധാരാളം ആളുകൾക്ക് കൊടുക്കാനും ഒക്കും. ഇത് എളുപ്പം. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് aethakappam ഉള്ളെങ്കിലും അവനെ കോയിനാക്കിയാൽ എല്ലാവർക്കും കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പം, ഇത് നല്ല സ്വാദുമാണ്. ഇത് ഇച്ചിരി നമ്മൾ കനത്തിൽ ഏത്തയ്ക്ക അരിയുന്നത് കൊണ്ട് ഇത് കടിക്കുമ്പോഴും നല്ല ഏത്തപ്പഴത്തിൻ്റെ ടേസ്റ്റും ഇതുമെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.